ഹായ്, നമസ്കാരം. C S P portal വഴി Germany Ausbildung Visa apply ചെയ്യുമ്പോൾ വിസ റിജക്ഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഒരു ലൈവ് ഡെമോൺസ്ട്രേഷൻ കൂടിയാണ് ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. ഇത് സ്റ്റുഡന്റിന് ലഭിച്ചിട്ടുള്ള വിസ റിജക്ഷൻ ലെറ്റർ ആണ് നിങ്ങൾ ഈ കാണുന്നത്. പോർട്ടൽ വഴി അപ്ലൈ അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡന്റ് ആണ്. നമുക്കിതൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ഡീകോഡ് ചെയ്ത് നോക്കുമ്പോൾ ഇതിന്റെ ഇംഗ്ലീഷ് വേർഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ പറയുന്നത് സഫീഷ്യന്റ് ആയിട്ടുള്ള ജർമ്മൻ ലാംഗ്വേജ് സ്കിൽസ് ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു പോയിന്റിൽ കൊടുത്തിട്ടുണ്ട്, സഫീഷ്യന്റ് ആയിട്ടുള്ള ജർമ്മൻ ലാംഗ്വേജ് സ്കിൽസ് ഇല്ല എന്നുള്ളത്. Proof of German language skills is required, specific ആയിട്ടുള്ളത് ഇല്ല എന്നാണ് പറയുന്നത്. ബി വൺ ഫുൾ മൊഡ്യൂൾ അല്ലെങ്കിൽ ബി ടു ഫുൾ മൊഡ്യൂൾ വെച്ചിട്ട് അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പോർഷനിൽ പറയുന്നത് you passed both modules of level B two more than a year ago. അതായത് ഈ ഒരു സ്റ്റുഡന്റ് പാസ്സായിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്, ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റിജക്ഷൻ ഉള്ള ഒരു കാരണം എന്നുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് വിസ തരാനായിട്ട് ഗ്രാന്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിലേക്ക് പോവാം. വെബ്സൈറ്റിൽ പോയതിനു ശേഷം ഗൂഗിൾ സെർച്ചിലേക്ക് പോവുക. ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കുക. ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് India dot diplo dot de ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിലേക്ക് പോയതിനു ശേഷം ഇതിൽ സർവീസസ് എടുക്കുക. സർവീസസിൽ വിസ സർവീസ് കൊടുക്കുക. വിസ സർവീസസിൽ നാഷണൽ വിസ, നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റുകൾ വരുന്നുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് നമുക്ക് എംപ്ലോയ്മെന്റ് കാറ്റഗറി എടുക്കാം. എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ skilled workers with vocational training അല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് ഇന്റേൺഷിപ്പ് എന്നുള്ള ഒരു കാറ്റഗറി നമുക്ക് എടുക്കാം. ഈ ഒരു കാറ്റഗറി എടുത്തു കഴിയുമ്പോൾ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എംബസി പറയുന്നുണ്ട് നമ്മളുടെ ലാംഗ്വേജ് സ്കിൽസിന്റെ കാര്യം. ഇത് പറയുന്നുണ്ട് proof of knowledge of German language skills in order to work or train in Germany usually at least German level A two necessary, but for medical professions at least level B one. നമ്മൾ നഴ്സിംഗ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മെഡിക്കൽ പ്രൊഫഷൻസിലാണ് ഈ ഒരു കാറ്റഗറി വരുന്നത്. അതുകൊണ്ട് ബി വൺ അല്ലെങ്കിൽ ബി ടു ലെവൽ മാൻഡേറ്ററി ആണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നവർക്ക്. സോ നിങ്ങൾ ബി ടു ഫുൾ മൊഡ്യൂളായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മോട്ടിവേഷൻ ലെറ്റർ മോട്ടിവേഷൻ ലെറ്റർ എഴുതുമ്പോൾ ഈ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. നിങ്ങളുടെ ഫ്യൂച്ചർ എംപ്ലോയറെ, how you found your future employer and in the case of intended training why you wish to train in that profession, എന്തുകൊണ്ടാണ് ഈ ഒരു ട്രെയിനിങ് നമ്മൾ എടുക്കാനുള്ള ഒരു കാരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതുണ്ട് മോട്ടിവേഷൻ ലെറ്ററും കൂടി എഴുതുമ്പോൾ. അതുപോലെ തന്നെ സി എസ് പി പോർട്ടലും കൂടെ നമുക്ക് നോക്കാം. സി എസ് പി പോർട്ടലിൽ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് ഡീറ്റെയിൽ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. C S P portal India dot diplo digital dot diplo dot de ഇതാണ് കോൺസുലാർ സർവീസസ് പോർട്ടലിന്റെ പേജ് വരുന്നത്. ആ ഒരു പേജിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും പോകുന്നത്. ഇതിൽ വിസ കൊടുക്കുക. വിസ കൊടുത്തതിന് ശേഷം vocational training and advanced training എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. കണ്ടോ, for basic and advanced vocational training contract for in company or school base school based basic or advanced vocational training with training plan. ഈ ഒരു ട്രെയിനിങ് പ്ലാനിലാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ ആയിരിക്കണം. അതുപോലെ തന്നെ German language skills at least B one ലെവലാണ് പറയുന്നത്. അതുപോലെ തന്നെ സഫീഷ്യന്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽസ് നമുക്ക് മീറ്റ് ചെയ്യണം. നമ്മളുടെ ലിവിങ് എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന ഫൈനാൻഷ്യൽസ് മീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ German language requires basic and advanced vocational training may vary depending on the type of training and specific cases. Detail ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ലാംഗ്വേജിന്റെ പറയുന്നത്. Level B one language skills ആണ് പറയുന്നത്. ബി വൺ എങ്കിൽ ബി വൺ അല്ലെങ്കിൽ ബി ടു ഫുൾ മോഡ്യൂൾസ് ആണ് പറയുന്നത്. കണ്ടോ, ഇതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ലിവിങ് ഹുഡിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്താണെങ്കിലും നമ്മൾക്ക് in vocational company vocational training ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാൽപ്പത്തി എട്ട് യൂറോ ആണ് നമുക്ക് ഗ്രോസ് വേണ്ട നമ്മളുടെ സ്റ്റൈഫൻഡ് എമൗണ്ട് എന്നുള്ളത്. ഇത് പുതിയതാണ്, ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് പ്രാബല്യത്തിൽ വരുന്നതാണ് ഈ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത് ബാധകമാണ്. രണ്ടാമത് വരുന്നത് സ്കൂൾ ബേസ്ഡ് വൊക്കേഷണൽ ട്രെയിനിങ് ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊള്ളായിരത്തി സോറി തൊള്ളായിരത്തി അമ്പത്തെട്ട് യൂറോയാണ് വരുന്നത്. സ്കൂൾ ബേസ്ഡ് അഡ്വാൻസ്ഡ് വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ വരുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂറോ വരും. In company advanced vocational training യൂറോയിൽ ആയിരത്തി തൊണ്ണൂറ് യൂറോ വരുന്നുണ്ട്. Searching for a vocational training place ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് യൂറോയാണ് നമുക്ക് സ്റ്റൈഫൻഡ് ആയിട്ട് വേണ്ട എമൗണ്ട്, ടോട്ടൽ ബെനിഫിറ്റ്സ് കിട്ടേണ്ട എമൗണ്ട്. കണ്ടോ, ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങളും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫുൾ മൊഡ്യൂൾസ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോൺസുലർ സർവീസസ് പോർട്ടൽ വഴി വളരെ ഈസിയാണ് അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ, വളരെ ഈസിയാണ് നമുക്ക്. പക്ഷേ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിസ റിജക്ഷനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ നിങ്ങളും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫുൾ മൊഡ്യൂൾസ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. TELC, O S D, E C L, അതുപോലെ തന്നെ ഗോവിത്ത്, ഏത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ പോലും ഫുൾ മൊഡ്യൂളായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാർഷ്യൽ മൊഡ്യൂളായിട്ട് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടും, വിസ കിട്ടത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലെറ്ററും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലുള്ളൂ. അതുപോലെ തന്നെ വൺ ഇയർ പ്രോഗ്രാംസിന് അപ്ലൈ ചെയ്യുന്നവരാണ്, ഹൗസ് ബിൽഡിംഗ് തന്നെ വൺ ഇയർ പ്രോഗ്രാംസിന് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർഷ്യൽ മൊഡ്യൂളായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എംപ്ലോയർ സൈഡിൽ നിന്ന് നിങ്ങൾ ലാംഗ്വേജ് സഫീഷ്യന്റ് ആണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിന്റെ വാലിഡിറ്റി വൺ ഇയറിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിന്റെയും കൂടെ ലെറ്റർ വെക്കുക. ഈ ലെറ്റർ വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് വിസ ലഭിക്കാനുള്ള സാധ്യതകളുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റിജക്ഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. ജർമ്മനിയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.